ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കോളിഫ്ലവറിന്റെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊരു പാൻ വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത് അത് ഇടുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കുക. പിന്നെ ഒരു വലിയ ഉള്ളി ചെറുതാക്കി മുറിച്ചത് അതിടുക. ഇനി കുറച്ച് ഉപ്പിടുക. ഇതൊന്ന് നല്ലോണം വാടണം. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, വളരെ കുറച്ച് മതി. ഇനി ഇതിങ്ങനെ വാടി വരുന്ന സമയത്ത് ഒരു വെല്ലുള്ളി ഇതാ ഇങ്ങനെ സ്ക്വയർ പീസാക്കിയിട്ടുള്ളത് ഇത് ഇടുക. ചില്ലി ചിക്കനൊക്കെ മുറിക്കുന്ന പോലെ. ഇനി ഇത് ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടി ഇടുക. ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം മുറിച്ചതാണ് അത് ഇടുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ സ്ക്വയർ ഷേപ്പായിട്ട് ചില്ലി ചിക്കൻ മുറിക്കുന്ന മാതിരിയാണ് മുറിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വേവണം. അപ്പൊ അത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ ഉള്ളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. 2 തക്കാളി ജ്യൂസാക്കി വെച്ചത് അത് ഒഴിക്കുന്നുണ്ട്. ഇതിന്റെ അടുത്ത് നിന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഇത് രാത്രിത്തെ ഡിന്നറിന് വേണ്ടിയിട്ടുള്ളതായത്. ഈ കോളിഫ്ലവർ കറി ചപ്പാത്തി സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇതിൽ കോളിഫ്ലവർ ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കുക. ഇളക്കിയിട്ട് ഈ കോളിഫ്ലവർ ഒന്ന് വേവണം. ഒരു 1/4 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ടൊമാറ്റോ സോസും സോയാ സോസും പാട് കൂട്ടി വെച്ചത് അത് ഒഴിക്കുന്നുണ്ട്. കുറച്ച് മതി. ഇത് ടൊമാറ്റോ സോസിന് പകരം നമ്മൾ തക്കാളി അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അത്രേ വേണ്ടൂ. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിക്കണം. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, എന്നിട്ട് നല്ലോണം അടിച്ചു വെച്ചിട്ട് വേവിക്കാം.
ഒന്നുകൂടി കോളിഫ്ലവർ വേവാനുണ്ട്. ഇതായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ അവസാനം കുറച്ച് കുരുമുളകിന്റെ പൊടി ഇടണം, കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇതധികം ഗ്രേവി ഇല്ല, ഇങ്ങനെ കുറച്ച് തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ കോളിഫ്ലവറും ക്യാപ്സിക്കൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. കുറച്ച് ചാട്ട് മസാല ഇടും മേത്തിൽ, കുറച്ചിട്ടാൽ മതി. എന്നുവെച്ചാൽ ഈ ടൊമാറ്റോ സോസിന്റെ ഒക്കെ ഒരു പുളി ഉണ്ടാവുമല്ലോ കറിയിൽ. ഇനി ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.